കരുവന്നൂർ കള്ളപ്പണക്കേസിലെ മുഖ്യപ്രതി പി ആർ അരവിന്ദാക്ഷന്റെ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് മാറ്റിവെച്ചു. കലൂർ PMLA കോടതി ഈ മാസം 8-ന് വിധി പറയും. ഉന്നത രാഷ്ട്രീയ സ്വാധീനങ്ങളുള്ള പി ആർ അരവിന്ദാക്ഷന് ജാമ്യം അനുവദിക്കരുതെന്നും അന്വേഷണത്തോട് സഹകരിച്ചിരുന്നില്ലെന്നും ED വാദിച്ചിരുന്നു.
കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിലെ 15-ാം പ്രതിയാണ് CPM നേതാവും വടക്കാഞ്ചേരി മുനിസിപ്പൽ കൗൺസിലറുമായ പി ആർ അരവിന്ദാക്ഷൻ. CPM നേതാക്കളെ തട്ടിപ്പിന്റെ ആസൂത്രകൻ പി സതീഷ് കുമാറിന് പരിചയപ്പെടുത്തിയത് പി ആർ അരവിന്ദാക്ഷനായിരുന്നു. അരവിന്ദാക്ഷൻ അന്വേഷണത്തോട് സഹകരിച്ചിരുന്നില്ല. എന്നാൽ ഗുരുതര കുറ്റങ്ങൾ ചെയ്തവർ പോലും സ്വതന്ത്രരായി നടക്കുകയാണെന്നും കേസിൽ 55 പ്രതികളുള്ളതിൽ 4 പേരുടെ അറസ്റ്റ് മാത്രമാണ് രേഖപ്പെടുത്തിയതെന്നുമായിരുന്നു പി ആർ അരവിന്ദാക്ഷൻ ജാമ്യാപേക്ഷയിൽ വാദിച്ചത്. കൂടുതൽ അറസ്റ്റുകളില്ലാത്തതെന്താണെന്ന് കോടതിയും തിരക്കിയിരുന്നു. തട്ടിപ്പുകാരെ അറസ്റ്റ് ചെയ്യാതെ കൂട്ടുനിന്നുവെന്ന് പറയുന്നവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇത് പ്രതികാര നടപടിയാണെന്നും അരവിന്ദാക്ഷൻ ആരോപിച്ചിരുന്നു. വിശദമായ വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് ഇന്ന് ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത്. ഒന്നാം ഘട്ട കുറ്റപത്രം സമർപ്പിച്ച കേസിൽ 50 വ്യക്തികളും 5 സ്ഥാപനങ്ങളുമാണ് പ്രതികൾ. പി ആർ അരവിന്ദാക്ഷൻ, P Satheesh Kumar, P P Kiran, C K Jils എന്നിവരായിരുന്നു അറസ്റ്റിലായിരുന്നത്. janam, Kochi.